വിക്രം വേദയുടെ പുതിയൊരു സ്റ്റോറിയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ശ്രീനിവാസൻ സാറിൻ്റെ മരുമകനെ കൊലപ്പെടുത്തുകയാണ്. കൊലപ്പെടുത്തുന്നത് ശ്രീജയാണ്. പക്ഷേ ഈ തെറ്റുകളെല്ലാം ഏറ്റെടുക്കേണ്ടി വരുന്നത് വിക്രമാണ്. വിക്രമിനെ തേടി പോലീസുകാർ വരുന്നുണ്ട്. അങ്ങനെ വേദ കരഞ്ഞുകൊണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ അച്ഛൻ്റെ സഹായം തേടുകയാണ് വേദ. ആ സമയം ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇതുപോലെയുള്ള ഗുണ്ടകളെ സഹായിക്കാനല്ല എൻ്റെ അച്ഛൻ ഇവിടെ ഇരിക്കുന്നത്. ഇതേ സമയം വേദയുടെ അച്ഛന് വിക്രമിൻ്റെ മനസ്സെന്താണെന്ന് അറിഞ്ഞു തുടങ്ങുകയാണ്. അങ്ങനെ വേദയുടെ അച്ഛൻ വിക്രമിനെ മരുമകൻ എന്ന രീതിയിൽ സ്നേഹിച്ചു തുടങ്ങുകയാണ്. അങ്ങനെ വേദ അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛ, വിക്രം ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല. അതുമാത്രമല്ല അച്ഛനറിയാവുന്ന കാര്യമല്ലേ. മാത്രമല്ല അവന് ഗവൺമെൻറ് ജോലി കിട്ടാൻ വേണ്ടി എക്സാമെല്ലാം എഴുതിയിരിക്കുകയാണ്. ഈ സമയത്ത് ഒരു പോലീസ് കേസെല്ലാം വന്നാൽ അവൻ്റെ ഭാവി എന്താകുമെന്ന് അച്ഛനറിയാവുന്ന കാര്യമല്ലേ. അച്ഛൻ്റെ കൂടി ആഗ്രഹമല്ലേ അവന് നല്ലൊരു ജോലി കിട്ടണമെന്ന്. അതുകൊണ്ട് അച്ഛൻ ഈ കേസ് വാദിക്കണം, എന്നാൽ മാത്രമേ വിക്രമിന് പുറത്തു വരാൻ സാധിക്കുകയുള്ളൂ എന്നൊക്കെ വേദ അച്ഛനോട് പറയുന്നുണ്ട്. അങ്ങനെ അച്ഛനത് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ വിക്രമിനെ കാണാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ വേണ്ട കാര്യങ്ങളെല്ലാം എഴുതി വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂട്ടി വായിക്കുമ്പോൾ വിക്രം നിരപരാധിയാണെന്ന് വേദയുടെ അച്ഛന് മനസ്സിലാകുകയാണ്. ആരാണ് തെറ്റ് ചെയ്തതെന്ന് വിക്രമിന് നല്ല ധാരണയുണ്ട്. പക്ഷേ തൻ്റെ ഏട്ടത്തിക്ക് വേണ്ടി കുറ്റം ഏറ്റെടുക്കുകയാണ് വിക്രം. അങ്ങനെ ശ്രീജ കരഞ്ഞുകൊണ്ട് വിക്രമിനോട് പറയുന്നുണ്ട്, വിക്രം, ഞാനൊന്നും അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. ആ അവസരത്തിൽ എനിക്ക് അങ്ങനെ ചെയ്യാതെ വേറെ വഴിയില്ലായിരുന്നു. നീ എന്നോട് ക്ഷമിക്ക് വിക്രം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരയുകയാണ് ശ്രീജ. അങ്ങനെ വിക്രം പറയുന്നുണ്ട്, ഏട്ടത്തി, ഇക്കാര്യം എന്താ ഏട്ടത്തി നേരത്തെ എന്നോട് പറയാതിരുന്നത്? വിക്രം എന്നോട് ക്ഷമിക്കണം, ഞാൻ പറയാതിരുന്നത് പേടിച്ചിട്ടാ എന്നൊക്കെ ഏട്ടത്തി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. വിക്രം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് വേദയ്ക്ക് അച്ഛന് നന്നായിട്ടറിയാം. പക്ഷേ ആരാണ് തെറ്റ് ചെയ്തതെന്ന് അവർക്കറിയണമായിരുന്നു. അങ്ങനെ വേദ ചോദിക്കുന്നുണ്ട്, വിക്രം, ആരാണ് തെറ്റ് ചെയ്തത്? നീ എന്തിനാണ് ആരോ ചെയ്ത തെറ്റിൻ്റെ പേരിൽ കുറ്റമെല്ലാം ഏറ്റെടുക്കുന്നത്? ആ സമയം വിക്രം പറയുന്നുണ്ട്, ഞാൻ ഇക്കാര്യം ആരോടും പറയില്ല. വിക്രം, നിനക്കെന്നെ വിശ്വസിക്കാം, ഞാൻ ഇക്കാര്യം ആരോടും പറയില്ല എന്ന് വേദ പറയുന്നുണ്ട്. ഇല്ല വേദ, ഇതെനിക്ക് ആരോടും പറയാൻ പറ്റില്ല എന്ന് വിക്രം പറയുമ്പോൾ, അപ്പോൾ നിനക്ക് എൻ്റെ അച്ഛനോടും പറയാൻ പറ്റില്ലേ? ഇല്ല, ഞാൻ ഇക്കാര്യം ആരോടും പറയില്ല എന്ന് വിക്രം പറയുന്നുണ്ട്. വിക്രം തുറന്നു പറയാത്തത് കൊണ്ട് തന്നെ വേദയ്ക്ക് നല്ല സങ്കടമാകുന്നുണ്ട്. അങ്ങനെ കോടതിയിൽ വെച്ച് വിക്രം താനാണ് തെറ്റ് ചെയ്തതെന്ന് എല്ലാവരുടെ മുന്നിൽ വെച്ച് പറയുകയാണ്. ഒരു പ്രതി കുറ്റം സമ്മതിക്കുമ്പോൾ കോടതിക്ക് അത് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ വിക്രമിനെ ആറു വർഷത്തെ തടവിന് വിധിക്കുകയാണ്. വേദയ്ക്കാണെങ്കിൽ ഇതെല്ലാം കേട്ട് ആകെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. വിക്രമിൻ്റെ കുഞ്ഞിനെ വയറ്റിൽ ചുമന്ന് ഒരു ബാധ്യതയായിട്ട് വിക്രമിൻ്റെ വീട്ടിൽ നിൽക്കില്ല എന്ന് വേദ തീരുമാനിക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് വണ്ടി കയറി വേറെ സ്ഥലത്തേക്ക് വേദ പോകുന്നുണ്ട്. അങ്ങനെ വേദയുടെ അച്ഛൻ വേദയെ തെരഞ്ഞ് കണ്ടുപിടിക്കുകയാണ്. അങ്ങനെ വേദ വീണ്ടും പഠിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നുണ്ട്. വേദ പഠിക്കുന്നത് കണ്ട് വേദയുടെ വീട്ടുകാർക്ക് വലിയ സന്തോഷമാവുകയാണ്. അങ്ങനെ വേദയുടെ പ്രയത്നം കാരണം വേദ കളക്ടറാകുന്നുണ്ട്. അങ്ങനെ കുഞ്ഞിനൊരു അഞ്ച് വയസ്സാകുന്ന സമയത്താണ് വിക്രം ജയിലിൽ നിന്ന് വരുന്നത്. അങ്ങനെ വിക്രം ജയിലിൽ നിന്ന് വന്ന് ആദ്യം വരുന്നത് വേദയുടെ വീട്ടിലേക്കാണ്.
അവിടെ എത്തുന്ന സമയത്ത് വേദിയുടെ അച്ഛൻ പറയുന്നുണ്ട്, എടാ നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? എനിക്ക് വേദയെ കാണണം. വേദയെ മാത്രമല്ല എൻ്റെ കുഞ്ഞിനെയും കാണണം. അവരെ കാണാൻ എനിക്ക് അത്രയും ആഗ്രഹമുണ്ട്. അവർക്ക് വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. എന്താ എൻ്റെ മോളുടെ പേര് എന്നൊക്കെ വിക്രം വളരെ സങ്കടത്തോടു കൂടി ചോദിക്കുന്നുണ്ട്. ഇറങ്ങി പോകുന്നുണ്ടോ നീ എൻ്റെ വീട്ടിൽ നിന്ന്? മര്യാദയ്ക്ക് ഇറങ്ങി പോകടാ എന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ചിറക്കാൻ നോക്കുകയാണ്. ദയവ് ചെയ്ത് എനിക്കൊരു തവണ എൻ്റെ കുഞ്ഞിനെ കാണിച്ചു താ. അങ്ങനെ ഒരു കുഞ്ഞ് ജനിച്ചിട്ടില്ല. ജനിച്ചിട്ടില്ല എന്നോ? അപ്പോൾ എൻ്റെ കുഞ്ഞ്, ഞങ്ങൾ അങ്ങനെ ഒരു കുഞ്ഞിനെ വേണ്ട എന്ന് വെച്ചു. നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കി എന്നോ? അതിന് വേദ സമ്മതിച്ചോ? അതെ, വേദ സമ്മതിച്ചു. നിനക്ക് എന്തൊക്കെ അറിയണം? നീ ഇപ്പോൾ ഇറങ്ങുന്നുണ്ടോ? അല്ല, വേദ എവിടെ? എനിക്ക് അവളെ കാണണം. വേദയുടെ കാര്യം നീ ഇപ്പോൾ അറിയണ്ട. അവൾ ഇവിടെ നിന്ന് നാട് വിട്ടു പോയി. നീ ഒന്ന് പോകുന്നുണ്ടോ എന്ന് പറഞ്ഞ് വിക്രമിനെ അവിടെ നിന്ന് അടിച്ചിറക്കുകയാണ്. അങ്ങനെ ആകെ കരഞ്ഞുകൊണ്ട് വിക്രം തൻ്റെ കൂട്ടുകാരുടെ അടുത്തിരിക്കുന്നുണ്ട്. അങ്ങനെ വേദയ്ക്കാണെങ്കിൽ വിക്രമിനെ കാണാനോ കുഞ്ഞിനെ കാണിക്കാനോ ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. അങ്ങനെ വിക്രം കുഞ്ഞിനെ കാണരുതെന്ന് കരുതി വേദ അല്പം ദൂരെയായിരുന്നു താമസിച്ചിരുന്നത്. വേദയുടെ കൂടെ തന്നെ അനിയൻ്റെ ഭാര്യയും താമസിച്ചിരുന്നു. അങ്ങനെ ഒരിക്കലും വിക്രം തൻ്റെ കുഞ്ഞിനെ കണ്ടുമുട്ടുന്നുണ്ട്. പക്ഷെ തൻ്റെ കുഞ്ഞാണെന്ന് വിക്രം മനസ്സിലാക്കുന്നില്ല. അങ്ങനെ വിക്രം ആ കുഞ്ഞുമായി നല്ല കൂട്ടാവുകയാണ്. സ്വന്തം മോളാണെന്ന് അറിയാതെയാണ് വിക്രം ആ കുഞ്ഞിനെ സ്നേഹിക്കുന്നത്. അതുപോലെ തന്നെ അച്ഛൻ ആരാണെന്ന് അറിയാതെയാണ് ആ കുഞ്ഞും വിക്രമിനെ സ്നേഹിക്കുന്നത്. അങ്ങനെ ആ വിക്രം കുഞ്ഞിന് വേണ്ടതെല്ലാം വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരിക്കൽ വിക്രം ആ കുഞ്ഞിൻ്റെ അച്ഛനെ കുറിച്ച് ചോദിക്കുകയാണ്. അങ്ങനെ ആ കുട്ടി പറയുന്നുണ്ട്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതൊരിക്കലും നടക്കാത്ത കാര്യമാണ്. എനിക്ക് അച്ഛനില്ല, അതുകൊണ്ട് എനിക്കൊരു അച്ഛൻ്റെ സ്നേഹം വേണം, ഒരു അച്ഛനെ വേണം. ഞാൻ അമ്മയോട് ചോദിക്കാറുണ്ട് അച്ഛൻ്റെ കാര്യം. അച്ഛൻ്റെ കാര്യം ചോദിച്ചാൽ അപ്പോൾ അമ്മ എന്നെ വഴക്ക് പറയും. അയാളെക്കുറിച്ച് ചോദിക്കണ്ട എന്നാണ് പറയാറുള്ളത്. സാരമില്ല, മോൾ ഇനി അച്ഛനായിട്ട് എന്നെ കണ്ടാൽ മതി. മോൾക്ക് വേണ്ടതെല്ലാം അച്ഛനെ പോലെ ഞാൻ ചെയ്തു തരാം എന്നൊക്കെ വിക്രം പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സന്തോഷത്തോടു കൂടി വിക്രം ആ കുഞ്ഞിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് ഐസ്ക്രീം കഴിക്കാനായിട്ട് ആ കുഞ്ഞിനെ പുറത്ത് കൊണ്ടുപോവുകയാണ് വിക്രം. അവിടെ എത്തുന്ന സമയത്ത് ഇഷ്ടപ്പെട്ട ഐസ്ക്രീമും എല്ലാം വിക്രം ആ കുഞ്ഞിന് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. ആ സമയത്താണ് അങ്ങോട്ട് വേദിയുടെ അച്ഛൻ വരുന്നത്. ഭാഗ്യത്തിന് കുഞ്ഞിനെ വേദിയുടെ അച്ഛൻ കാണുന്നില്ല. അങ്ങനെ വേദിയോട് കുഞ്ഞ് പറയുന്നുണ്ട്, അമ്മി എനിക്കൊരു ബിരിയാണി കഴിക്കാൻ നല്ല ആഗ്രഹമുണ്ട്. ആ സമയം വേദ പറയുകയാണ്, മോളെ മാസത്തിലൊരു ബിരിയാണി കഴിക്കുന്നത് തന്നെ വലിയ കാര്യമാണ്, അതൊന്നും വേണ്ട കേട്ടോ അമ്മേ, പ്ലീസ് അമ്മേ ഒരു ബിരിയാണി എനിക്ക് കഴിക്കാൻ അത്രയും കൊതിയായിട്ടല്ലേ, ഇത് ഇത്തിരി കൂടുന്നുണ്ട്. പുറത്തുള്ള ഭക്ഷണമൊന്നും അത്ര നല്ലതല്ല, മോൾക്ക് ബിരിയാണി വേണമെങ്കിൽ ഇവിടെ നിന്ന് ഉണ്ടാക്കി തരാമല്ലോ. അത് വേണ്ട അമ്മേ, എനിക്ക് പുറത്തു പോയി ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കണം. അമ്മയ്ക്ക് എന്തായാലും ഇപ്പോൾ കൂടെ വരാൻ സമയമില്ല, ആൻറ്റിയെ കൂട്ടി പോയാൽ മതി.
അങ്ങനെ ആൻറ്റിയോട് പറയുന്നുണ്ട്, ആൻറ്റി നമുക്ക് വിക്രം അങ്കിളിനെ വിളിച്ചാലോ, എന്നിട്ട് നമുക്ക് ബിരിയാണി കഴിക്കാൻ പോകാം. അങ്ങനെ വിക്രമിൻ്റെ കൂടെ അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. വിക്രമിൻ്റെ കൂട്ടുകാരന്മാരെല്ലാവരുമുണ്ട്. ഇതേ സമയത്താണ് അങ്ങോട്ട് കളക്ടർ വരുന്നത്. ഇതേ സമയം വേദിയെ പുറത്ത് കാണുന്ന സമയത്ത് ആൻറ്റി മോളും ഉടനെ തന്നെ വാഷ്റൂമിലേക്ക് പോകുന്നുണ്ട്. ഇതേ സമയം വിക്രം വേദിയെ കാണുന്നുണ്ട്. വേദിയെ കാണുന്ന സമയത്ത് വിക്രം പറയുന്നുണ്ട്, അല്ല കളക്ടർ മാഡം ഇങ്ങോട്ടും എത്തിയോ, എന്തേ എനിക്കെന്താ ഇങ്ങോട്ട് വന്നാൽ എന്ന് വേദ പറയുമ്പോൾ കളക്ടർ ഒരു കൊലപ്പുള്ളിയാണല്ലോ എന്നൊക്കെ വിക്രം കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്. നിങ്ങൾ എന്താ എന്നെ അങ്ങനെ വിളിക്കുന്നത് എന്നൊക്കെ വേദ പറയുമ്പോൾ, നീ എൻ്റെ കുഞ്ഞിനെ കൊന്നതല്ലേ, പിന്നെ അങ്ങനെയല്ലാതെ പിന്നെ എന്താണ് വിളിക്കുക? ആ സമയം വേദ പറയുന്നുണ്ട്, എനിക്ക് തന്നോട് സംസാരിക്കാൻ ഒട്ടും താല്പര്യമില്ല, ഒന്ന് മാറി നിൽക്കുന്നുണ്ടോ?